Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. താരക പണിക്കരോടും പണിക്കരോടും വളരെ ദേഷ്യത്തോടെ തന്നെയാണ് ഇതുവരെയും ജഗദീഷ് സംസാരിച്ചത്. പിന്നെ മാലതി ഉള്ളത് കൊണ്ട് മാത്രം ഒന്ന് അടങ്ങി നിൽക്കുകയാണ് ജഗദീഷ്. എൻ്റെ ഭാര്യ വേദനിക്കുമെന്ന് വിചാരിച്ചത് കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ ഈ ഇടത് കരണത്തും മറുകരണത്തും ഓരോ അടി തരാത്തത്. 1.5 കോടി രൂപ, 100 പവന്റെ സ്വർണം, ഒരു ബെൻസ് കാറ്, ദയവ് ചെയ്ത് ഇവിടെ നിന്ന് പോയി തരാമോ? അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് വൈശാഖും മൈഥിലിയും ഒരു കാറിൽ രക്ഷപ്പെടുന്നു. എന്നാൽ മൈഥിലിക്ക് നല്ല വേദനയുണ്ട് ഇപ്പോഴും. പണം കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് വൈശാഖ്. ആ പണമടങ്ങിയ ബാഗ് ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ് വൈശാഖ്. ഇടയ്ക്കിടയ്ക്ക് വേദന കൊണ്ട് വയ്യേ എന്ന് പറഞ്ഞ് പുളയുകയാണ് മൈഥിലിയും. ആദ്യം അതൊന്നും വൈശാഖ് കാണുന്നില്ല. വൈശാഖ് പണം കിട്ടിയതിന്റെ സന്തോഷത്തിൽ ഇടയ്ക്ക് ബാഗ് തുറന്ന് പണമൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലേക്ക് പോകണം, എനിക്ക് തീരെ വയ്യടാ എന്ന് മൈഥിലി പറയുന്നു. പോകാം, എന്തായാലും ഈ സ്ഥലം ഒന്ന് കഴിഞ്ഞോട്ടെ എന്ന് വൈശാഖ്. കല്യാണ സ്ഥലത്ത് ഇപ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, അവിടെ എന്താവാനാ, നീ നേരത്തെ എഴുതി തയ്യാറാക്കിയ കത്ത് അവിടെ വെച്ചിട്ടല്ലേ വന്നത്. എന്നെ രക്ഷപ്പെടുത്താൻ ഇന്ദ്രജാമായി അയച്ച ആള് വന്നപ്പോഴാണ് ഞാൻ കത്ത് അവിടെ വെച്ചത്. ഇത് കേട്ട് വൈശാഖ് ചോദിക്കുന്നു, അല്ല നീ പോരുന്നത് ആരും കണ്ടില്ലല്ലോ അല്ലേ? ഇല്ല എന്ന് മൈഥിലിയും. ഓഡിറ്റോറിയത്തിന്റെ പുറകിലായിരുന്നു കാറ്, അതിൽ അവരെന്നെ കയറ്റി നിന്റെ അടുത്ത് എന്നെ കൊണ്ട് വിട്ടല്ലോ, പുറകെ തിരക്കി വരുമെന്നാ എന്റെ പേടി എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, വരട്ടെ, എവിടെയെങ്കിലും വെച്ച് നമ്മളെ കണ്ടുപിടിക്കും. നമ്മൾ എങ്ങോട്ടാ പോകുന്നത് എന്ന് മൈഥിലി ചോദിച്ചപ്പോൾ വൈശാഖ് പറയുന്നു, ആദ്യം നമ്മൾ ബാംഗ്ലൂരിക്ക്. എടാ എനിക്ക് കാറിൽ പോലും ഇരിക്കാൻ വയ്യ, ഞാൻ പ്രസവിച്ചിട്ട് ഒരു മണിക്കൂർ പോലും ആയിട്ടില്ല. അതെന്താ നീ ഓർക്കാത്തത്? എന്നെ ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോടാ. മൈഥിലിയുടെ അവസ്ഥ കണ്ടിട്ട് വൈശാഖ് ഡ്രൈവറിനോട് അടുത്തുള്ള ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പെട്ടെന്ന് പോകാൻ പറയുന്നുണ്ട്. ഇവിടെ അടുത്തൊരു ക്ലിനിക്കുണ്ട്, അവിടെ മതിയോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. മതിയെന്ന് വൈശാഖും വേഗം വിടാനും പറയുന്നു. ശേഷം കാണിക്കുന്നത് രാജലക്ഷ്മി അമ്മ ഹോസ്പിറ്റലിൽ ICUവിൽ കിടക്കുകയാണ്. പുറത്ത് കാവലിന് നന്ദിനിയും കയ്യിൽ ഒരു കുഞ്ഞുമായി മീനാക്ഷിയും പിന്നെ മാലതിയും സാവിത്രിയും രാമനും കൈമളും ഒക്കെയുണ്ട്. പെട്ടെന്ന് എന്തോ പോലെ ഭയങ്കര വിറയലും ഒക്കെയായിട്ട് വരികയാണ് രാജലക്ഷ്മിക്ക്. പെട്ടെന്ന് സിസ്റ്റർ അവിടേക്ക് പോയി ഡോക്ടറിനെ വിളിക്കുന്നു. പുറത്ത് നിൽക്കുന്ന ആൾക്കാരും സിസ്റ്റർ പുറത്തേക്ക് ടെൻഷനോടെ ഇറങ്ങിയത് കൊണ്ട് അവരും ടെൻഷനോടെ നിൽക്കുന്നു. അമ്മയ്ക്ക് എന്തായിരിക്കുമെന്ന് ആലോചിച്ച് എല്ലാവരും ടെൻഷനിലാണ്. പെട്ടെന്ന് തന്നെ ഡോക്ടർ അവിടേക്ക് വന്ന് അകത്തേക്ക് രാജലക്ഷ്മി അമ്മയെ പരിശോധിക്കാനായി കയറുന്നു. ഡോക്ടർ എത്തിയിട്ടും ഭയങ്കര വിറയൽ പോലെയൊക്കെയാണ്. പെട്ടെന്ന് ഓക്സിജൻ മാസ്ക് വെക്കുകയാണ്. ശേഷം ഇഞ്ചക്ഷൻ എടുക്കാൻ ഡോക്ടർ സിസ്റ്ററിനോട് പറയുന്നു. പെട്ടെന്ന് തന്നെ രാജലക്ഷ്മി അമ്മയ്ക്ക് ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്. പുറത്ത് നിൽക്കുന്നവർ വല്ലാത്ത ടെൻഷനിലാണ്. നമുക്ക് അകത്തേക്കൊന്ന് കയറിയാലോ എന്ന് നന്ദിനി ചോദിച്ചപ്പോൾ അവർ സമ്മതിക്കില്ലല്ലോ നന്ദിനി എന്ന് സാവിത്രി പറയുന്നുണ്ട്. വേറെ നിവൃത്തിയില്ലാതെ നന്ദിനി അകത്തേക്ക് കയറി പോകുന്നു. ഇപ്പോഴും രാജലക്ഷ്മി അമ്മയുടെ ആ വിറയൽ മാറിയിട്ടില്ല. നന്ദിനി അവിടേക്ക് ചെന്നപ്പോൾ രാജലക്ഷ്മി അമ്മയുടെ അവസ്ഥ കണ്ട് വല്ലാത്ത വിഷമവും സങ്കടവും പൊട്ടിക്കരയുകയും ചെയ്യുന്നുണ്ട്. എൻ്റെ അമ്മയ്ക്ക് എന്താ പറ്റിയത് എന്നൊക്കെ ചോദിച്ച് കയ്യിൽ നന്നായിട്ട് തിരുമ്മി കൊടുക്കുന്നുണ്ട്. ആ സമയം തന്നെ രാജലക്ഷ്മി അമ്മയുടെ ആ വിറയൽ നിൽക്കുന്നു. ഡോക്ടർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പേഷ്യന്റിന്റെ ആരാണെന്ന്. മകളാണെന്ന് കരഞ്ഞുകൊണ്ട് നന്ദിനി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് കുറച്ച് കഴിഞ്ഞ് ഇതേ ICUവും ഹോസ്പിറ്റലും തന്നെയാണ് വീണ്ടും കാണിക്കുന്നത്. ഇപ്പോൾ കാർത്തിയുമുണ്ട് അവിടെ പുറത്ത്. എന്നാൽ സാവിത്രിയും മീനാക്ഷിയും നന്ദിനിയും കാണുന്നില്ല. ജയറാമനും ഇപ്പോൾ അവിടെ എത്തിയിരിക്കുന്നു. നന്ദിനിയുടെ അവസ്ഥ രാജലക്ഷ്മിയുടെ അവസ്ഥ കണ്ട് വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ് ജയറാമും. ഡോക്ടർ എന്തു പറഞ്ഞു എന്ന് ജയറാം ചോദിക്കുന്നുണ്ട്. രാമൻ പറയുന്നു, അമ്മ മയക്കത്തിലാണ്, മെഡിസിൻ കൊടുത്തിട്ടുണ്ട്, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ജയറാമിനെ കണ്ടപാടെ കൈമൾ വിഷമത്തോടെ എണീറ്റ് അവിടെ നിന്ന് പോകുന്നു. കാർത്തിയുടെ മുഖത്ത് ഇപ്പോഴും വളരെ ദേഷ്യം തന്നെയാണ്. ജയറാം കൈമളിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ജയറാം അച്ഛ എന്ന് കൈമളിനെ വിളിച്ചപ്പോൾ കൈമൾ പറയുന്നു, ഈ വിളി കേൾക്കാൻ ഞാൻ പണ്ട് ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഈ വിളി കേൾക്കുമ്പോൾ ചങ്കിനകത്തൊരു വേദന. അമ്മ വീണത് കല്യാണ സ്ഥലത്തുണ്ടായ അലങ്കോലങ്ങൾ കൊണ്ട് മാത്രമല്ല, അപ്രതീക്ഷിതമായി നിന്നെ കണ്ടതുകൊണ്ടാണ്. എല്ലാവർക്കും കൊട്ടാനുള്ള ഒരു ചെണ്ടയെ എൻ്റെ മകൻ മാറിയത് കൊണ്ട് എൻ്റെ ഉള്ള് പിടയുകയായിരുന്നു. ഞാനൊരച്ഛനല്ലേ, നിന്റെ മകളുടെ ജീവിതത്തിലെ ഒരു പ്രധാന ചടങ്ങ് നടക്കുന്നു എന്നറിഞ്ഞപ്പോ നീ ഓടി വന്നു. ഒരച്ഛൻ്റെ സ്നേഹം. നീ നിന്റെ മകളെ സ്നേഹിക്കുന്നതിനേക്കാൾ 100 ഇരട്ടി നിന്നെ സ്നേഹിച്ച മാതാപിതാക്കളാണ് ഞാനും രാജലക്ഷ്മിയും. ജീവൻ തന്നത് ദൈവമാണെങ്കിൽ ജീവൻ തന്നത് അമ്മയാണ്. ആ അമ്മയാണ് ഇപ്പോ ICUയിൽ കിടക്കുന്നത്. ഇത് കേട്ട് വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ് ജയറാം. അച്ഛാ, ഞാൻ മനഃപൂർവ്വം തെറ്റ് ചെയ്തതല്ല. ജീവിതത്തിലെ ചില സാഹചര്യങ്ങൾ എന്നെ കൊള്ളരുതാത്തവനാക്കി. ദൈവം എല്ലാവരുടെയും മുന്നിൽ എന്നെ വില്ലനാക്കി മാറ്റിയത് ചില നല്ലതിനു വേണ്ടിയാണെന്ന് ഞാൻ ഇപ്പോൾ കരുതുന്നു. ഞാനല്ല, എനിക്കല്ല പ്രശ്നം, നിന്റെ അമ്മയ്ക്കാണ്. രാജലക്ഷ്മി അത്രയേറെ മൂത്ത മകനായി നിന്നെ സ്നേഹിച്ചപ്പോ അവൻ നിന്നെക്കുറിച്ച് കണ്ട സ്വപ്നങ്ങൾ, അവൾ നിന്നെക്കുറിച്ച് കണ്ട സ്വപ്നങ്ങൾ എത്ര വലുതായിരുന്നു എന്ന് നിനക്കറിയില്ല മോനെ. മകനെ മനസ്സിൽ നിറച്ച് മകനോടുള്ള വാത്സല്യവുമായി നടന്നപ്പോ ഏറ്റ ഷോക്ക് ചില്ലറയൊന്നുമല്ല കല്യാണ പന്തലിലേക്ക് നിന്റെ ആ വരവ്. ആ വരവും കൂടി കണ്ടപ്പോ അവളാകെ തകർന്നു പോയി മോനെ. മനുഷ്യ ഹൃദയമല്ലേ പരുക്കുകൾ ഏൽക്കുന്നതിന് ഒരു പരിധിയില്ലേ? ജയറാം പറയുന്നു, ചെയ്തു പോയ തെറ്റുകൾക്കുള്ള ശിക്ഷ ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു വെച്ച എൻ്റെ മകളുടെ കല്യാണം കാണാൻ ഞാൻ ഓടിയെത്തിയതാണ്. അവിടെ കണ്ട കാഴ്ചകൾ. ഇത് കേട്ട് കൈമൾ പറയുന്നു, കാലം തിരിച്ചടിക്കുന്നതാടാ. കാലം സാക്ഷിയാണ്. ഈ ലോകത്ത് ആരൊക്കെ എന്തൊക്കെ ചെയ്തോ അതൊക്കെ കണ്ടു നിൽക്കുന്ന സാക്ഷിയാണ് കാലം. നീ ചെയ്തതിൻ്റെയൊക്കെ ലാഭവിഹിതവും പലിശയും കാലപുരുഷൻ തരുന്നതാണ്, അത് അനുഭവിച്ചേ പറ്റൂ. ഇത് കേട്ട് ജയറാം വീണ്ടും പറയുന്നു, അതിന് നിഷ്കളങ്കയായ എൻ്റെ മകൾ എന്ത് തെറ്റാ ചെയ്തത്? കൈമൾ പറയുന്നു, പിറന്ന് വീഴുന്നത് മുതൽ തിരിച്ചറിവ് ഉണ്ടാകുന്നത് വരെ അവൾ നിഷ്കളങ്കയായിരുന്നു. പിന്നെ അവളും പഠിച്ചു ചതിയും വഞ്ചനയും ഒക്കെ നിന്റെ മകളെ നീ സ്നേഹിക്കുന്നതിനേക്കാൾ ഉപരി 10,000 മടങ്ങ് ഞങ്ങൾ അവളെ സ്നേഹിച്ചതായിരുന്നു, ഞാനും രാജലക്ഷ്മിയും നന്ദിനിയും. എൻ്റെ മീനാക്ഷി കൊച്ച് അവൾ കാർത്തികിനോട് ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവളെ ആരോ പെടുത്തിയതായിരിക്കും ഈ കെണിയിൽ, അത് 100% സത്യമാണ്. വീണ്ടും ജയറാം പറയുന്നു, ജയിലിലെ നരകയാതനകൾക്കിടയിൽ നിന്നും ഒരല്പം സന്തോഷത്തിനും ഒരല്പം സ്നേഹത്തിനും വേണ്ടി ഓടിയെത്തിയതാണ് ഞാൻ. ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ നിന്നും തിളച്ച എണ്ണയിലേക്ക് വീഴുന്ന അവസ്ഥ. ഞാൻ ഈ അവസ്ഥയിൽ എങ്ങനെ തിരിച്ചു പോകുവച്ചാ എനിക്ക് എങ്ങനെ സമാധാനത്തോടെ തിരിച്ചു പോകാൻ സാധിക്കും എന്ന് ജയറാം പറഞ്ഞപ്പോൾ കൈമൾ പറയുന്നു, മോനെ, നീ ഇത്തരം വിഷമതകൾ എന്നോട് പറയല്ലേ. നീ വിഷമിക്കുന്നത് പോലെ മീനാക്ഷിയുടെ കാര്യത്തിൽ വിഷമിക്കുന്ന ആളാണ് ഞാനും രാജലക്ഷ്മിയും. എൻ്റെ ഹൃദയവും ഉരുക്കുകൊണ്ടല്ല നിർമ്മിച്ചിരിക്കുന്നത്. അതെ, അച്ഛൻ തന്നെയാണ് ചുണ്ടനക്കാതെ ചിരിക്കുകയും കണ്ണീരില്ലാതെ കരയുകയും ചെയ്യുന്ന ഒരു അത്ഭുത ജീവി. ഇത് കേട്ടപ്പോൾ ജയറാം പൊട്ടിക്കരയുന്നു. എൻ്റെ മകൻ കരയാതെ നിന്റെ അമ്മ തിരിച്ചു വരാൻ വേണ്ടി എൻ്റെ മോൻ മനസ്സുരുകി പ്രാർത്ഥിക്കേ. നീ പ്രാർത്ഥിച്ചാൽ ദൈവം അത് കേൾക്കും, ഉറപ്പാണ് എന്ന് പറഞ്ഞ് കൈമൾ അവിടെ നിന്ന് പോകുന്നു. വീണ്ടും കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ജയറാം. അമ്മയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയോടെ നിൽക്കുകയാണ് ജയറാം. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.